നമസ്കാരം. യുപിയിലെ റായ്ബറേലി ലോക്സഭാ സീറ്റിൽ മത്സരിക്കാൻ രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അമ്മ സോണിയാഗാന്ധിയും സഹോദരി പ്രിയങ്ക ഗാന്ധി വാദ്രയും രാഹുലിനൊപ്പമുണ്ടായിരുന്നു. ജില്ലാ മജിസ്ട്രേറ്റിന്റെ ഓഫീസിൽ രാഹുൽ പത്രിക സമർപ്പിക്കുമ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ, പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര എന്നിവരും സന്നിഹിതരായിരുന്നു. ഇന്ന് രാവിലെയാണ് അമേഠിയിലേക്കും റായ്ബറേലിയിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. 3 തവണ രാഹുൽ പ്രതിനിധീകരിച്ച അമേഠിയിൽ മത്സരിക്കുമെന്നാണ് കരുതിയിരുന്നതെങ്കിലും അവിടെ കിഷോരിലാൽ ശർമ്മയാണ് സ്ഥാനാർത്ഥി. കോൺഗ്രസിന്റെ ഏറ്റവും സുരക്ഷിത സീറ്റുകളിൽ ഒന്നായാണ് റായ്ബറേലി പരിഗണിക്കപ്പെടുന്നത്. 20 തെരഞ്ഞെടുപ്പുകളിൽ 17-ലും കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട്. ഒരു പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പിൽ തോറ്റ മണ്ഡലമെന്ന പ്രത്യേകതയും മണ്ഡലത്തിനുണ്ട്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന 1977-ലെ തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടിയിലെ രാജ്നാരായണനോട് ഇന്ദിരാഗാന്ധി തോറ്റിരുന്നു. ആദ്യകാലത്ത് ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവ് ഫിറോസ് ഗാന്ധിയാണ് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നത്. കഴിഞ്ഞ 2 പതിറ്റാണ്ടായി സോണിയാഗാന്ധിയാണ് ഈ സീറ്റിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. 2014-ലും 2019-ലും BJP തരംഗമുണ്ടായപ്പോഴും റായ്ബറേലി കോൺഗ്രസിനൊപ്പം നിന്നു. സോണിയാഗാന്ധി ഇപ്പോൾ രാജ്യസഭയിലേക്ക് മാറിയിരിക്കുകയാണ്. BJPയുടെ ദിനേശ് പ്രതാപ് സിംഗ് ആണ് രാഹുൽ ഗാന്ധിയുടെ എതിരാളി. ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ കിഷോരി ലാൽ ശർമ്മ താൻ അമേഠിയിൽ 40 വർഷമായി പ്രവർത്തിച്ചു വരികയാണെന്ന് പറഞ്ഞു. തന്നെപ്പോലെ ഒരു സാധാരണ പ്രവർത്തകന് ഈ അവസരം തന്നതിന് കോൺഗ്രസിനോട് നന്ദിയുള്ളവനാണ്. 1987-ൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായി അമേഠിയിലെത്തിയ നാൾ മുതൽ ഇവിടെയുണ്ട്. രാജീവ് ഗാന്ധിയാണ് തന്നെ അമേഠിയിൽ കൊണ്ടുവന്നതെന്നും അന്നത്തെ സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് ഇവിടെ തുടർന്നും താമസിച്ചതെന്നും കിഷോരിലാൽ ശർമ്മ പറഞ്ഞു. എന്തായാലും അമേഠിയിൽ ശർമ്മയുടെ പോരാട്ടം എളുപ്പമായിരിക്കില്ല. 2019-ലെ തിരഞ്ഞെടുപ്പിൽ രാഹുലിനെ പരാജയപ്പെടുത്തിയ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയാണ് ഇവിടെ ശർമ്മയുടെ എതിരാളി. മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്യുന്ന സ്മൃതി വളരെ നേരത്തെ തന്നെ പ്രചാരണം തുടങ്ങിയിരുന്നു. രാഹുൽ ഗാന്ധി വോട്ടെടുപ്പിന് മുമ്പേ പരാജയം സംബന്ധിച്ച് നേരത്തെ സ്മൃതി ഇറാനി പരിഹസിച്ചിരുന്നു. റായ്ബറേലി പോലെ തന്നെ അമേഠിയും നെഹ്റു കുടുംബത്തിന്റെ സുരക്ഷിത മണ്ഡലമായിരുന്നു 2019 വരെ. സഞ്ജയ് ഗാന്ധി, രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവരെല്ലാം ഇവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി റായ്ബറേലി മണ്ഡലത്തിൽ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിഹസിച്ചിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഇതോടെ വ്യക്തമായെന്ന് മോദി പറഞ്ഞു. വയനാട് കൂടാതെ രാഹുൽ മറ്റൊരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കുമെന്ന് മുമ്പ് നടത്തിയ പ്രസ്താവനയും മോദി ചൂണ്ടിക്കാട്ടിയിരുന്നു. പശ്ചിമ ബംഗാളിലെ ബർദമാനിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴായിരുന്നു മോദിയുടെ ഈ പ്രതികരണം. തെരഞ്ഞെടുപ്പിന്റെ ഫലം ഇപ്പോൾ വ്യക്തമാണ്. ഇനി അഭിപ്രായ സർവേയുടെ ആവശ്യമില്ല. ഞാനിത് നേരത്തെ പറഞ്ഞതാണ്. വയനാട് സീറ്റിൽ തോൽക്കുമെന്നതിനാൽ രാഹുൽ മറ്റൊരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കുമെന്ന്. ഇപ്പോൾ അമേഠിയിൽ മത്സരിക്കാൻ ഭയപ്പെട്ട് രാഹുൽ റായ്ബറേലിയിലേക്ക് ഓടിപ്പോയിരിക്കുകയാണെന്നും മോദി ഇന്നലെ പറഞ്ഞു. അതേസമയം റായ്ബറേലിയിൽ മത്സരിക്കുന്ന രാഹുലിനെ വിമർശിച്ചുകൊണ്ട് CPI നേതാവ് ആനിരാജ രംഗത്ത് വന്നിരുന്നു. റായ്ബറേലിയിൽ മത്സരിക്കുമെന്ന കാര്യം രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിലെ ജനങ്ങളെ അറിയിക്കാമായിരുന്നുവെന്ന് ആനിരാജ പറഞ്ഞു. അക്കാര്യം മറച്ചുവെച്ച് രാഹുൽ ഗാന്ധി വയനാട്ടിലെ വോട്ടർമാരോട് നീതികേട് കാണിച്ചുവെന്നും ആനിരാജ പറഞ്ഞു. രാഹുലിന്റെ നടപടി രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണ്. പാർലമെന്ററി ജനാധിപത്യത്തിൽ ഒരാൾക്ക് 2 മണ്ഡലങ്ങളിൽ മത്സരിക്കാം. അത് സ്ഥാനാർത്ഥികളുടെ അവകാശമാണ്. എന്നാൽ 2 മണ്ഡലങ്ങളിലും വിജയിച്ചാൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് രാജിവെക്കേണ്ടി വരും. ഏത് മണ്ഡലത്തിൽ നിന്ന് രാജിവെച്ചാലും ആ മണ്ഡലത്തിൽ അദ്ദേഹത്തെ വിജയിപ്പിച്ച വോട്ടർമാരോടുള്ള അനീതിയാണത്. 2 മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന കാര്യം പെട്ടെന്നെടുത്ത തീരുമാനമായിരിക്കില്ല. ഇതിനായുള്ള ചർച്ചകൾ പാർട്ടി ആഴ്ചകൾക്ക് മുന്നേ തുടങ്ങിയിട്ടുണ്ടാകും. തീരുമാനമായിട്ടില്ലെങ്കിലും ഒരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കുന്നത് ചർച്ചയിലുണ്ട് എന്ന് പറയാൻ രാഹുലിന് ധാർമ്മികമായ ബാധ്യതയുണ്ടായിരുന്നുവെന്നും ആനിരാജ ഓർമ്മിപ്പിച്ചു.